kaliyikkavila യിൽ ക്വാറി വ്യവസായി മലയൻകീഴ് സ്വദേശി ദീപുവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ മലയം ചൂഴാറ്റുകോട്ട സ്വദേശി സജികുമാർ എന്ന ചൂഴാറ്റുകോട്ട അമ്പിളിയെ മാർത്താണ്ഡം കോടതി റിമാൻഡ് ചെയ്തു. കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒരാൾ കൂടി കസ്റ്റഡിയിലായി. അമ്പിളിയുടെയും സുനിൽകുമാറിന്റെയും സുഹൃത്തിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അമ്പിളിയെ ദീപുവിന്റെ അരികെ വാഹനത്തിൽ കൊണ്ടുവിട്ടയാളാണ് കസ്റ്റഡിയിലുള്ളത്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ് പോലീസ്. അതേസമയം കൊല്ലപ്പെട്ട ദീപുവിന്റെ വാഹനത്തിലുണ്ടായിരുന്ന പണത്തിൽ നിന്നുള്ള ഏഴര ലക്ഷം രൂപ സജിയിൽ നിന്ന് tamilnadu police കണ്ടെടുത്തു. സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ചാണ് കൊല നടത്തിയതെന്നും പോലീസ് കണ്ടെത്തി. ബ്ലേഡ് നൽകിയ സജികുമാറിന്റെ സുഹൃത്തും സർജിക്കൽ സ്ഥാപന ഉടമയുമായ സുനിൽകുമാറിനെ പോലീസ് തിരയുകയാണ്. പണം തട്ടിയെടുക്കാൻ സജി ആസൂത്രിതമായി ദീപുവിനൊപ്പം കൂടുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ചില കേസുകളുടെ ഭാഗമായി സജിക്ക് പണം ആവശ്യമായിരുന്നു. ഇതിനായി പലരെയും സമീപിച്ചെങ്കിലും ലഭിച്ചില്ല. ഒടുവിൽ സുഹൃത്തു കൂടിയായ ദീപുവിനെ വകവരുത്തി പണം തട്ടാൻ തീരുമാനിക്കുകയായിരുന്നു. കൊട്ടേഷൻ എന്ന സംശയത്തിലും അന്വേഷണം നടക്കുന്നുണ്ട്. നിരവധി ചോദ്യം ചെയ്യലുകൾ നേരിട്ടിട്ടുള്ള പ്രതിയായതിനാൽ പോലീസിന്റെ നീക്കങ്ങൾ മുൻകൂട്ടി കാണാനാകുന്നത് അന്വേഷണ സംഘത്തിന് വലിയ വെല്ലുവിളി ഉയർത്തുന്നു. കൊലപാതകത്തിന് ശേഷം പടന്താലുമൂട്ടിലേക്ക് നടന്നെത്തിയ സജികുമാർ ഇവിടെ നിന്ന് ഒരു ഇരുചക്ര വാഹനം കൈകാണിച്ചു നിർത്തി kaliyikkavila യിൽ എത്തുകയും അവിടെ നിന്ന് ഓട്ടോറിക്ഷയിൽ മലയത്തെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. കൊലപാതകം നടത്തിയ സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ വീടിന് സമീപത്ത് വച്ച് കത്തിച്ചു കളഞ്ഞതായും പോലീസിനോട് വെളിപ്പെടുത്തി. സമീപത്തെ തോട്ടിൽ നിന്നാണ് സർജിക്കൽ ബ്ലേഡ് പോലീസ് കണ്ടെത്തിയത്. കത്തിച്ച വസ്ത്രങ്ങളുടെ അവശിഷ്ടങ്ങളും കണ്ടെടുത്തു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം ദീപുവിന്റെ ഭാര്യ kaliyikkavila പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി നൽകി മടങ്ങി. മോഷ്ടിച്ച പത്ത് ലക്ഷം രൂപയിൽ അഞ്ചു ലക്ഷം രൂപ പ്രതിയുടെ വീടിനുള്ളിൽ കുഴിച്ചിട്ട നിലയിലാണ് പോലീസ് കണ്ടെത്തിയത്. ബുധനാഴ്ച രാത്രി ഒരു മണിക്ക് ശേഷം അന്വേഷണ സംഘം നാല് ടാക്സി വാഹനങ്ങളിലായി പ്രതിയുടെ വീട്ടിലെത്തിയാണ് പണം കണ്ടെത്തിയത്. അയൽവാസിയുടെ വീട്ടിൽ നിന്ന് രണ്ടര ലക്ഷം രൂപയും കണ്ടെത്തി. ബാക്കി തുകയെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടില്ല. കുടുംബശ്രീയിൽ നിന്ന് വായ്പ ലഭിച്ച തുകയാണെന്ന് പറഞ്ഞാണ് അയൽവാസിയുടെ വീട്ടിൽ സൂക്ഷിക്കാൻ നൽകിയിരുന്നത്. സജിയുടെ ഭാര്യയെ വിളിച്ചു വരുത്തി നടത്തിയ ചോദ്യം ചെയ്യലിലാണ് പണം വീട്ടിലുണ്ടെന്ന് ഇവർ പറഞ്ഞത്. കൊലപാതക ദിവസം സജികുമാർ വീട്ടിലുണ്ടായിരുന്നുവെന്നാണ് ഭാര്യ അന്വേഷണ സംഘത്തോട് ആദ്യം പറഞ്ഞത്. സംശയമുണ്ടെങ്കിൽ മൊബൈൽ ഫോൺ ടവർ പരിശോധിക്കാനും ആവശ്യപ്പെട്ടു. സജികുമാർ കൊലപാതകം നടത്തിയതായി സമ്മതിക്കുന്ന മൊഴിയുടെ ശബ്ദരേഖ അന്വേഷണ സംഘം കേൾപ്പിച്ചതോടെ സജി വീട്ടിലില്ലായിരുന്നുവെന്നും മൊബൈൽ ഫോൺ വീട്ടിൽ വച്ചിട്ടാണ് പോയതെന്നും ഇവർക്ക് സമ്മതിക്കേണ്ടി വന്നു. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് പണം വീട്ടിലുണ്ടെന്ന് സമ്മതിച്ചത്. ആദ്യം അഞ്ചു ലക്ഷം രൂപ മാത്രമേ ഉള്ളൂവെന്നും പറഞ്ഞെങ്കിലും ഒടുവിൽ മുഴുവൻ പണത്തിന്റെയും വിവരം നൽകുകയായിരുന്നു. എന്തായാലും സജിക്ക് പിന്നിൽ മറ്റാരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നും ഇത്തരത്തിൽ പോലീസ് അന്വേഷിച്ചു വരികയാണ്. kaliyikkavila യിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. വ്യവസായിയായ ദീപു കാറിനുള്ളിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിലായിരുന്നു.